അനു.
ആ.
എടോ, എന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്ത് വെച്ചേ, ഒരു ഇന്റർവ്യൂവിന് പോകാനുണ്ട്.
ഓക്കെ ഓക്കെ ഇതിനിപ്പോ എവിടെയാ ഉള്ളത്? ഇതിനകത്ത് ഉണ്ടാവേക്കും. അല്ല ഏട്ടാ, ഏട്ടാ ഇലക്ട്രോണിക്സ് ആയിരുന്നോ പഠിച്ചിട്ടുണ്ടായിരുന്നേ?
ആ, അതൊക്കെ ഒരു കാലം. അന്ന് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇഷ്ടപ്പെടാത്ത ഈ ജോലിക്ക് പോകേണ്ടി വന്നത്.
ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞെങ്കിൽ ഏട്ടന് പിന്നെ I P C എസിൽ പോയിട്ട് ജോയിൻ ചെയ്താൽ പോരെ? ഇവിടെ ജോയിൻ ചെയ്താൽ നാല് മാസം കൊണ്ട് കോഴ്സും കഴിഞ്ഞിട്ട് പ്ലേസ്മെന്റ് അസിസ്റ്റന്റും ഉണ്ട്. എന്നാ പിന്നെ അതല്ലേ നല്ലത്. എന്നാലേ ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ.
സോ ഞാൻ നേരെ പോയത് നമ്മുടെ കാലിക്കറ്റുള്ള I P C എസിലേക്ക്. ബിടെക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഗൈഡിങ് കിട്ടാത്തവർക്ക് I P C S best option. മാമുമായി ഞാൻ ഡിസ്കഷൻ ചെയ്തപ്പം തന്നെ എനിക്ക് മനസ്സിലായി, ഇവിടുന്ന് നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ ഇവർ കംപ്ലീറ്റ് പ്ലേസ്മെന്റ് അസിസ്റ്റന്റ് ആണ് നിങ്ങൾക്ക് നൽകുന്നത്. Industrial automation with diploma programs.
Tenth കഴിഞ്ഞവർക്കാണെങ്കിലും ഇനി ഫെയിൽ ആണെങ്കിലും നിങ്ങൾക്ക് ബി എം എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് ഇവിടെ ഉണ്ട്. ആൻഡ് ഇപ്പൊ നല്ല സ്കോപ്പായി വരുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
കൂടാതെ data science and Python, A I, software testing, embedded, ഇത്രയും പ്രോഗ്രാംസ് ആണ് I T കോഴ്സിൽ വരുന്നത്.
soft.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ക്ലാസ് ഒക്കെ ഇൻഡിവിജ്വൽ ആയിരിക്കും ആൻഡ് ഡെയിലി മൂന്ന് മണിക്കൂർ വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടികൾക്കും പ്ലേസ്മെന്റ് അസിസ്റ്റ് കംപ്ലീറ്റ്ലി ഇവർ കൊടുക്കുന്നുണ്ട്. ആൻഡ് ടോട്ടലി ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഭയങ്കര എൻജോയ്ഡ് ആയിട്ട് റിലാക്സ് ചെയ്തിട്ടാണ് കുട്ടികളൊക്കെ പഠിക്കുന്നത്. ഇതുപോലെ ഒരുപാട് കോഴ്സുകൾ ഇവിടെ ഉണ്ട്. ഇതിനായിട്ട് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആൻഡ് I P C എസിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kozhikode Mavoor road sky tower ബിൽഡിംഗിലെ fourth ഫ്ലോറിലാണ്.